അതായത് അപ്രോളിംഗ് ഓഫ് ഐസ് അല്ലെങ്കിൽ കൈ വില്ലിച്ചു പിടിക്കുക അത് ജനറലൈസ്ഡ് ആയിരിക്കാം രണ്ട് ഭാഗങ്ങളിലുമായിട്ട് പിടിച്ചു നിർത്തുക അല്ലെങ്കിൽ ബോധക്ഷയം ഉണ്ടാവുക ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ പനിയോടുകൂടെ അതും ആറുമാസം മുതൽ ആറ് വരെയുള്ള കുട്ടികളിൽ കാണുന്നതിനെയാണ് നമ്മൾ ഫെബ്രൈൽ കൺവെൻഷൻ ഫെബ്രൈൽ ഫിറ്റ്സ് അഥവാ ഫെബ്രൽ സീജർ എന്ന് പറയപ്പെടുന്നത് അതെ കാരണം അതിന്റെ ടേം തന്നെ അതിന്റെ പേര് തന്നെ ഫെബ്രൈൽ സീസൺ എന്ന് വന്നിരിക്കുന്നത് അത് നമ്മൾ പനിയോടുകൂടെ വരുന്നത് കൊണ്ടാണ് അല്ലാതെ നമ്മൾ പനി ഇല്ലാതെ വരുന്ന അതായത് എഫെബ്രൈൽ കൺവെൽഷൻസ് വേറെ തന്നെ ഒരു എൻറ്റിറ്റിയാണ് അത് നമ്മൾ ഫെബ്രൈൽ കൺവെൽഷൻ എഫെബ്രൈൽ ആകുമ്പം അതായത് എഫെബ്രൈൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഫീവർ ഇല്ലാതെ പനി ഇല്ലാതെ വരുന്നത് അപസ്മാരം വേറെ ഒരു വേറെ തന്നെ എൻറ്റിറ്റിയാണ് അപ്പം അത് നമ്മൾ അറിഞ്ഞിരിക്കണം പനിയോടു കൂടിയാണോ വരുന്നത് പനി ഇല്ലാതെയാണോ വരുന്നത് എന്നുള്ളത് അപ്പോൾ ഒരു മുതലാണ് നമ്മൾ അപ്പം നമുക്കിപ്പോ പെട്ടെന്ന് ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ യങ് പാരന്റ് എന്നുള്ള നിലയിൽ ഇപ്പൊ നമുക്കറിയാലോ ആദ്യമായിട്ട് ഇപ്പൊ നമ്മുടെ ആദ്യത്തെ ബേബിയാണ് നമ്മളൊരു യങ് പാരന്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് പരിചയം ഉണ്ടാവില്ല അല്ലെങ്കിൽ നമുക്കത് ചിലപ്പോ നമ്മളൊന്ന് പേടിക്കും അതെങ്ങനെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത് അത് അതായത് ആ ഓക്കെ ഫെബ്രൽ സീഷർ എങ്ങനെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത് അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് കാരണം നമ്മൾ അപ്പോൾ ഒരു സാധാരണ നോർമൽ ആയിരിക്കുന്ന ഒരു കുട്ടി ചില കുട്ടികളിൽ നിന്ന് വെച്ചാൽ പനി പ്രകടമാവണമെന്നില്ല അതായത് കൊച്ചിന് സിക്നെസ് ഉണ്ടെന്ന് പേരൻസ് അറിയുന്നതിന് മുന്നേ തന്നെ ഫിറ്റ്സ് ആയിരിക്കാം ആദ്യമായിട്ട് വരുന്നത് അല്ലെങ്കിൽ പനിയോട് കൂടെ പനി ഉണ്ടായിരിക്കുന്ന കുഞ്ഞിന് ഈ ഞാൻ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്ത ലക്ഷണങ്ങൾ അതായത് അപ്രോളിങ് ഓഫ് ഐസ് അല്ലെങ്കിൽ ലിമ്പ് അതായത് നമ്മൾ ജർക്കി മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ വില്ലിപ്പ് പിടിക്കുക അങ്ങനെയുള്ള എന്തെങ്കിലും മൂവ്മെൻറ്റ്സ് വരിക ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ പേരൻസ് പനി വരുമ്പം ഉണ്ടാവുന്ന അതായിരിക്കും ഫിറ്റ്സ് അപ്പം പേരൻസ് പാനിക് ആവാതെ നമ്മൾ അതിനെങ്ങനെ ഡീൽ ചെയ്യും എന്നുള്ളതാണ് വേണ്ടത് അപ്പോൾ വീടുകളിൽ നമ്മൾ എങ്ങനെ അതിനെ ട്രീറ്റ് ചെയ്യുക അപ്പോൾ എങ്ങനെയാണ് അത് പനിയോടു കൂടെ അപസ്മാരം എന്ന് വെച്ചാൽ പനിയോടു കൂടെയുള്ള അപസ്മാരം അല്ലെങ്കിൽ ഐ മീൻ ഫിറ്റ്സ് ഓൾവേസ് അഞ്ച് മിനിറ്റിൽ താഴെയായിരിക്കും അതായത് ഒരു മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് കുറച്ച് ഫ്യൂ സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു ചെറിയ വണ് ടു ത്രീ മിനിറ്റ് അല്ലെങ്കിൽ ലെസ് ദാൻ ഫൈവ് മിനിറ്റ്സ് മാത്രമായിരിക്കും അത് നീണ്ടു നിൽക്കുന്നത് അങ്ങനെയുള്ള അബ് കുഞ്ഞ് അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഫിറ്റ്സിന് ശേഷം പൂർവാധികം ബോധത്തോടെ തിരിച്ചു വരുന്നതായിരിക്കും പിന്നീട് കൊച്ച് സാധാരണ പോലെ കരയുക ആക്റ്റീവ് ആയിരിക്കുക അങ്ങനെ ഉണ്ടാവും അല്ലാതെ നമ്മൾ അല്ലാതെ ഉള്ളതാണെങ്കിൽ നമുക്കത് അതിന് അതിനുള്ള സിംറ്റംസ് വേറെ വരാം അതെ പനിയോട് കൂടി െ സംബന്ധിച്ചോളം നമ്മൾ പനി എന്ന് പറയുന്നത് നമ്മൾ കണ്ടുപിടിക്കുന്നു അല്ലെങ്കിൽ നമ്മൾ ഡോക്ടറെടുത്ത് ഐഡന്റിഫൈ ചെയ്യുന്നു അപ്പൊ നമുക്കിത് മനസ്സിലാവുമോ ഇതിനൊരു സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും സിംറ്റംസ് അവരുടെ ബോഡിയിൽ ബോഡിയിലുണ്ടാവോ ഇല്ല അത് എന്ന് വെച്ചാൽ ഈ ഫെബ്രൽ ഫിറ്റ്സ് വരുമ്പം നമുക്ക് സാധ്യതകൾ അതായത് ഹോൾ ടോട്ടൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ രണ്ട് മുതൽ അഞ്ച് ശതമാനം വരെയുള്ള കുട്ടികളിൽ ഹോൾ ജനറൽ പോപ്പുലേഷനിലെ കുട്ടികളിൽ അത് വരാൻ സാധ്യതയുണ്ട് പക്ഷെ അത് ആർക്കൊക്കെ വരാമെന്ന് എന്ന് വെച്ചാൽ ചെറിയൊരു ജെനറ്റിക് പ്രിഡിസ്പോസിഷൻസ് നമുക്ക് കാണ കാണാൻ കഴിയും അതായത് ഇപ്പം നമ്മളെ പേരൻസിന് മാതാപിതാക്കൾക്ക് അവർ കുഞ്ഞുതായിരിക്കുമ്പോൾ അവർക്ക് അപസ്മാരം ഉണ്ടായിരിക്കുക അല്ലെങ്കിൽ ഇപ്പം ഒരു രണ്ടോ മൂന്നാമത്തേത് കുട്ടിയാണ് അവരുടെ സിബ്ലിങ്സ് സഹോദരനോ സഹോദരിക്കോ ഫെബ്രൽ ഫിറ്റ്സ് ഉണ്ടാവുക അങ്ങനെയുള്ള കുട്ടികൾക്ക് കുറച്ചും കൂടെ ശതമാനം വരുന്നത് കുറച്ചും കൂടെ കൂടുതലായിരിക്കും അപ്പോൾ പേരൻസിന് കുറച്ചും കൂടെ അവെയർ ആയിരിക്കും കാരണം അവർക്ക് ആദ്യമുള്ള കുട്ടി കുഞ്ഞിന് വന്നതായിരിക്കാം അവർ മാനേജ് ചെയ്ത് പരിചയം ഉണ്ടാവാം അല്ലാതെ ഉള്ള ഓറി ജെനെറ്റിക് പ്രഡിസ്പോസിഷൻ അല്ലാതെ ശരിക്കും നമ്മൾക്ക് ഒരു പനിയോട് കൂടി വരുന്ന കുട്ടിക്കി ഇത് വരാമെന്ന് നമുക്ക് ഒരു ഇത്രയേ പറയാൻ കഴിയtilde അപ്പം ഇതൊരു ഹെറിഡിറ്ററി കൂടിയാണെന്നാണല്ല അല്ല ഹെറിഡിറ്ററി അല്ല ഇറ്റ് ഈസ് ജസ്റ്റ് എ ജെനെറ്റിക് പ്രഡിസ്പോസിഷൻ ജെനെറ്റിക്കലി ഹെറിഡിറ്ററി ആയിട്ട് വരുന്നതല്ല ചില നമ്മൾ പെയറന്റ്സിന് ഉണ്ടാകും ചെറിയൊരു പ്രഡിസ്പോസിഷൻ ഫാക്ടേഴ്സ് കാരണം ചെറിയൊരു परसेंटेज അലവ കൂടുതലായിരിക്കും ഒരു കുഞ്ഞിനുണ്ടെങ്കിലും ആ കുഞ്ഞു അടുത്ത കുഞ്ഞിനുണ്ടാവൂ എന്നുള്ളൊരു ചോദ്യത്തിന് ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ കാരണം ജെനറ്റിക്കലി അത് താഴോട്ട് വരുന്നില്ല ചെറിയൊരു പ്രിഡിസ്പോസിഷൻ ഫാക്ടർ മാത്രമാണ് ഉള്ളത് ഇത് ഏത് എത്ര വയസ്സ് വരെ ഇത് കംപ്ലീറ്റ്ലി ആണോ ഇങ്ങനെ ആറ് വയസ്സുവരെയാണ് ഇത് വരാൻ സാധ്യതയുള്ളു ആറ് വയസ്സ് വരെ വീണ്ടും വീണ്ടും ചില കുട്ടികളിൽ വരാം ചില ആൾക്ക് ഒരു പ്രാവശ്യം മാത്രമായിരിക്കും വരുന്നത് പക്ഷെ ആറു വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞിട്ട് വരുന്ന ഫിറ്റ്സ് ഒരിക്കലും ഫെബ്രൈൽ സീഷർ ആയിരിക്കില്ല അത് വേറെ എന്താ ഉള്ള കാരണങ്ങളിലായിരിക്കാം അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടി വരും വാലുവേറ്റ് ചെയ്യേണ്ട ആവശ്യകത വരും ഈ ഒരു സംഗതിയൊക്കെ ശേഷം അത് നമ്മൾ ഏത് ടൈപ്പ് ഓഫ് ഫെബ്രൈൽ സീഷർ എന്നുള്ളത് വെച്ചാണ് ഇപ്പോൾ ഫെബ്രൈൽ സീഷറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ മൂന്ന് തരം ഫെബ്രൽ സീഷറുകളുണ്ട് ഒന്ന് സിമ്പിൾ ഫെബ്രൽ സീഷറാണ് പിന്നെ വരുന്നത് കോംപ്ലക്സ് ഫെബ്രൈൽ സീഷർ ഇപ്പോൾ സിമ്പിൾ ഫെബ്രൽ സീഷർ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ പനിയോടു കൂടെ മാസം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് വരുന്ന കാണതും ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു തവണ മാത്രം വരിക പിന്നെ ജനറലൈസ്ഡ് ആയിരിക്കും വരുന്നത് അതായത് അഞ്ച് മിനിറ്റ് താഴെയായിരിക്കാം അപസ്മാരത്തിന്റെ ഡ്യൂറേഷൻ പിന്നെ രണ്ട് ശരീരത്തിന്റെ രണ്ട് ഭാഗങ്ങളിലും വില്ലിപ്പ് വരാൻ സാധ്യതയുള്ള ടൈപ്പുമായിട്ടുള്ള ഫിറ്റ്സാണ് ഈ സിമ്പിൾ ഫെബ്രൽ സീഷർ അത് സിമ്പിൾ ഫെബ്രൽ സീഷർ യൂഷ്വലി അങ്ങനെ വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും വരുത്താറില്ല അത് ജസ്റ്റ് ഒരു പ്രാവശ്യം വന്ന് അത് പോകും അതിനെ നമ്മൾ അധികം ഒരു ഒരു വലിയ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അതിനെ വലിയതായിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല ഇനി നെക്സ്റ്റ് കാറ്റഗറിയിൽ വരുന്ന സീഷ അപസ്മാരം എന്ന് പറയ ഫിറ്റ്സ് എന്ന് പറയുന്നത് കോംപ്ലക്സ് ഫെബ്രൽ സീഷർ ആണ് കോംപ്ലക്സ് ഫെബ്രൽ സീഷർ എപ്പോഴും പതിനഞ്ച് മിനിറ്റിൽ അധികം നിൽക്കാൻ നീണ്ടു നിൽക്കാൻ സാധ്യത ഉള്ളതാണ് ഈ കോംപ്ലക്സ് ഫെബ്രൽ സീജർ പിന്നെ ഒരു ഒന്ന് അതായത് ട്വൻ്റി ഫോർ ഹവേഴ്സിൽ ഒന്നിൽ കൂടുതൽ തവണ വരാനും സാധ്യതയുണ്ട് പിന്നീട് എന്ന് പറയുന്നത് ഒരു ഭാഗം മാത്രം ഇൻവോൾവ് ആക്കിയാൽ അത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം മാത്രം ഇൻവോൾവ് ആയിട്ടും വരാം അതായത് ഇപ്പോൾ റൈറ്റ് ഹാൻഡ് മാത്രം ഒരു ജർക്കി മൂവ്മെൻറ്റ്സോ അങ്ങനെ എന്തെങ്കിലും മാത്രം വരിക അങ്ങനെ ഒന്നിൽ കൂടുതൽ തവണ വരിക പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ നിൽക്കുക ഇങ്ങനെയുള്ള ഫിറ്റ്സുകളിലെയാണ് നമ്മൾ കോംപ്ലക്സ് ഫെബ്രൈൽ സീജർ എന്ന് പറയുന്നത് കോംപ്ലക്സ് ഫെബ്രൈൽ സീജറിൽ ചെറിയ ശതമാനം അതായത് ആയിട്ട് കോംപ്ലെക്സ് ഫെബ്രിയൽ സീജർ വരുന്ന കുട്ടികൾക്ക് ചെറിയ ഒരു ശതമാനം ഫ്യൂച്ചറിൽ ഇപ്പം നിങ്ങൾ ചോദിച്ചതുപോലെ ജസ്റ്റ് ഒരു അതിന് ശേഷം ചെറിയ ഒരു സാധ്യതകൾ ഒരു പേഴ്സൻറ്റേജ് കൂടുതലാണ് വേറെ അപസ്മാരം വരാൻ അപസ്മാരം എന്ന ടേം ഫെബ്രയൽ സീജറിൽ നമ്മൾ യൂസ് ചെയ്യില്ല പക്ഷേ അതിനുള്ള സാധ്യത ഇങ്ങനെ റെക്കറൻ്റ് ആയിട്ടുള്ള കോംപ്ലെക്സ് ഫെബ്രയൽ സീഷറിൽ സാധ്യതയുണ്ട് പിന്നെ വരുന്നത് ഒരു എൻറ്റിറ്റി എന്ന് പറയുന്നത് സ്റ്റേറ്റസ് ഫെബ്രയൽ ആണ് അതായത് ഈ പനിയോട് കൂടെ വരുന്ന ഫിറ്റ്സ് മുപ്പത് മിനിറ്റിൽ കൂടുതൽ നിൽക്കുക ഹാഫ് ആൻ അവറിന് കൂടുതൽ അങ്ങനെയുള്ള കുട്ടികൾക്കും റിസ്ക് ഓ ഡെവലപ്പ് ചെയ്യ ഫ്യൂച്ചറിൽ ഒരു ചെറിയ എപ്പിലെപ്സി അതായത് അപസ്മാരം വരാനുള്ള ചെറിയൊരു പെർസെൻറ്റേജ് കൂടുതലായിരിക്കും അതേ സ്ഥാനത്ത് സിമ്പിൾ ഫെബ് അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഈ മൂന്ന് കാറ്റഗറി അറിഞ്ഞിരിക്കണം അതായത് ഒരു പേരൻസ് എങ്ങനെയാണ് എൻ്റെ കുഞ്ഞിന് എത്ര സമയം നിൽക്കുന്നുണ്ട് എത്ര പ്രാവശ്യം വരുന്നുണ്ട് എങ്ങനെയാണ് അത് വരുന്നത് എന്നുള്ളത് അപ്പോൾ പെട്ടെന്ന് വീട്ടിൽ നിന്നും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ എല്ലാ ഗ്യാഡറ്റ്സും അവൈലബിൾ ആണ് നമുക്കൊരു വീഡിയോ എടുത്ത് വെക്കാം അപ്പോൾ ഒരു ഡോക്ടറെ കാണിക്കാനാണ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല പാനിക് ഒക്കെ ആവുകയാണെങ്കിൽ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് അത് വന്ന് കാണിക്കുമ്പോൾ വി ഹാവ് എ ബെറ്റർ ഐഡിയ ഹൗ ടു അപ്രോച്ച് ആൻഡ് വാട്ട് കൈൻഡ് ഓഫ് സീഷർ കൊച്ചിന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് അപ്പോൾ അതൊക്കെ നമ്മൾ പേരന്റ്സിന് കൊടുക്കുന്ന ഒരു ഒരു ടിപ്സ് ആണ് അല്ലെങ്കിൽ ഒരു ഹെൽപ്പിംഗ് ബിക്കോസ് വി ആർ ഓൾസോ പേരൻസ് അപ്പം നമുക്കറിയാം അതെ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ നമ്മള് കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഇത് വരാനുള്ള സാധ്യതയുണ്ട് ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മള് അറിയുന്നില്ല നമ്മൾ ഉറക്കിക്കെടുത്തി നമ്മള് നമ്മളുടെ ജോലിയൊക്കെ ഫുൾ ടൈം ചിലപ്പോൾ കുഞ്ഞിന്റെ കൂടെ ഇരിക്കാൻ പറ്റുന്നുണ്ടാവില്ലല്ലോ അപ്പൊ നമ്മളത് അറിയാതെ പോയി ആദ്യത്തെ തവണ നമ്മളത് അറിഞ്ഞില്ല അത് ഏതെങ്കിലും രീതിയിൽ കുട്ടിയെ ബാധിക്കാൻ സാധ്യത അതായത് സിക്കാവുന്ന ആവുന്ന കുട്ടികൾ ചിലപ്പോൾ നമ്മൾ നിങ്ങൾ ചോദിച്ചാൽ അറിയാൻ സാധ്യത കുറവുള്ള സാഹചര്യങ്ങളും വരാം കാരണം പനി വന്നതിന് ശേഷം തന്നെ ഫിറ്റ്സ് വരണമെന്നില്ല ചിലപ്പം ആദ്യം ഫിറ്റ്സ് പോലെ വന്നതിന് ശേഷമായിരിക്കാം പനി പ്രകടമാവുന്നത് അങ്ങനെയുള്ള കണ്ടീഷൻസിൽ യൂഷ്വലി ഇതിന് അത്ര വലിയൊരു കോംപ്ലിക്കേഷൻസ് നമ്മൾ കണ്ടു വരാറില്ല ഉറങ്ങുന്ന കുഞ്ഞാണ് സേഫ് ആയിട്ടുള്ള പൊസിഷനിലാണ് സേഫ് സേഫായിട്ടുള്ള പോസ്റ്ററാക്കി ആണെങ്കിൽ വലിയ അതൊന്ന് വന്ന് പോവാം ചിലപ്പം നമ്മൾ നോക്കുമ്പോൾ കുഞ്ഞ് അനങ്ങാതിരിക്കുവായിരിക്കും കാണുന്നത് അപ്പം എല്ലാവർക്കും അറിയത്തി നമ്മൾക്കറിയാതെ പോകും നമ്മൾ എന്തുകൊണ്ടാണ് കുഞ്ഞ് അനങ്ങാതിരിക്കുന്നത് അപ്പം ചില കുട്ടികൾക്ക് പോസ്റ്റ് ഇറ്റലായിരിക്കും അതായത് അപ്പം ഫിറ്റ്സ് വന്നതിന് ശേഷം ഉണ്ടാവുന്ന ആ ഒരു സ്റ്റേജ് സ്റ്റേജായിരിക്കാം അങ്ങനെ ഉണ്ടാവുന്നത് അപ്പൊ അതിന് പറയത്തക്ക വലിയൊരു കോംപ്ലിക്കേഷൻസ് യൂഷ്വലി നമ്മൾ അറിഞ്ഞിട്ടില്ലെങ്കിലും വരാൻ സാധ്യത കുറവാണ് നമുക്കത് മനസ്സിലാവോ സിമ്പിൾ ആയിട്ടുള്ള ഫെബ്രൽ സീസറാണ് ഐഡന്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കാരണം അവരൊരു ത്രീ ടു ഫൈവ് മിനിറ്റ് ഉള്ളിൽ ബി നോർമൽ അല്ലാതെ കുട്ടികൾക്ക് ചില ബോധക്ഷയം കുറച്ച് പ്രൊലോങ്ഡ് ആയിട്ട് നിൽക്കാൻ സാധ്യതയുണ്ട് അപ്പൊ എങ്ങനെയായാലും അത് നമുക്ക് കുഞ്ഞിനെ വീട്ടിൽ വെച്ചിരിക്കാൻ പറ്റും നമ്മള് എമർജൻസി ആയിട്ട് ഒരു എമർജൻസി വിസിറ്റ് നടത്തേണ്ടി വരും അപ്പം ഒരു ഒരു പീഡിയാട്രിഷ്യൻ അതിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ എക്സാമിൻ ചെയ്യുമ്പോൾ നമ്മൾക്ക് അത് മനസ്സിലാവും കുഞ്ഞിന് ഫിറ്റ്സ് വന്നിട്ടുണ്ട് എന്നുള്ള ലക്ഷണങ്ങള് പ്രകടമാവാൻ നമ്മള് അപ്രോച്ച് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ഫെബ്രൽ സീഷറിന്റെ കോഴസ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് ഈ ഫീവറിന്റെ കോഴസ് തന്നെ ആയിരിക്കാം ആസ് സച്ച് നമുക്ക് ബ്രെയിൻ ഡാമേജോ ബ്രെയിനിൽ എന്തെങ്കിലും എഫക്റ്റോ ഉള്ളത് ആയിരിക്കില്ല ഫെബ്രൈൽ സീസർ ഒന്ന് ജനറ്റിക് പ്രിഡിസ്പോസിഷൻ ആയിരിക്കാം പേരൻസിനോ സിബ്ലിങ്സിനോ ഉണ്ടെങ്കിൽ അതൊരു കാരണമായിരിക്കാം പിന്നെ ഫീവറോട് കൂടെ വരുന്നത് കൊണ്ട് ഫീവറിൻ്റെ ഫോക്കസ് ആണ് മെയിൻ ആയിട്ട് നമ്മൾ ഇത് കോസ് കണ്ടുപിടിക്കേണ്ടത് ഇപ്പോൾ കുഞ്ഞിന് പനി വരുന്നോ ചെറിയൊരു ജലദോഷ പനിയായിരിക്കാം മോസ്റ്റ് കോമൺലി എല്ലാ കുട്ടികളിലും കാണുന്നത് ജലദോഷ പനി പനിയാവുമ്പം നമുക്കൊരു ഫോക്കസ് ഉണ്ട് ചൈൽഡ് സാവിംഗ് റണ്ണിന്യൂസ് അതുകൊണ്ടാണ് കുഞ്ഞിന് പനി വന്നിരിക്കുന്നത് അതുകൊണ്ട് ആ കാരണം ാൽ ഫിറ്റ്സ് വന്നിരിക്കുന്നു അപ്പം നമ്മൾ ആ പനി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കൺട്രോൾ ചെയ്യാൻ കഴിയും ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പം ഫീവർ മാത്രമായിരിക്കും ഉണ്ടാവുക അതിന് വേറെ ഫോക്കസ് ഒന്നും ഉണ്ടാവില്ല എപ്പോഴും ഒരു പനി എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ടായിരിക്കാം വൈറലായിരിക്കാം ബാക്ടീരിയലായിരിക്കാം അപ്പം നമ്മളത് കണ്ടുപിടിക്കണം അതായത് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ആണോ അല്ലെങ്കിൽ ചെറിയൊരു യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ മൂത്രസംബന്ധമായ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് വയറിളക്ക അസുഖങ്ങൾ അങ്ങനെ എന്തെങ്കിലും പിന്നീട് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരുമ്പോൾ ഈ എൻകെഫലൈറ്റിസ് മെനിഞ്ചൈറ്റിസ് അങ്ങനെയുള്ള ഫീവറുകളിലും നമുക്ക് ഇതുപോലെ ചെറിയ രീതിയിലുള്ള ഫിറ്റ്സ് കാണാൻ കഴിയും അപ്പം നമ്മൾ എമർജൻസിയിൽ നമ്മളടുത്ത് വരുന്ന കുഞ്ഞിനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും അതായത് അപ്രോച്ച് ചെയ്യുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും അങ്ങനത്തെ ചെറിയ ഡിഫിക്കൽട്ടീസ് ഉണ്ടോ അങ്ങനെയുള്ള സൈൻസ് ആൻഡ് സിംറ്റംസ് കുഞ്ഞ് പ്രകടമാക്കുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ഇൻവെസ്റ്റിഗേഷൻസും ട്രീറ്റ്മെൻസും ആയിരിക്കും കൊടുക്കുന്നത് ഇപ്പം നമ്മൾ പാരൻസിന്റെ അടുത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവർ ഇതിനെ കുറിച്ച് അവയറാക്കുക എന്നുള്ളതാണല്ലോ അതിന് അവർക്കായിട്ട് നമുക്ക് അവരുടെ അടുത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പെട്ടെന്ന് പേടിക്കണ്ട എന്നുള്ളതിന് അതിനെന്തൊക്കെ രീതിയിലാണ് അവരെ ഒന്ന് നമുക്കൊന്ന് റെഡിയാക്കാനായിട്ട് പറ്റുക ഒരു സിറ്റുവേഷൻ വന്നാൽ എങ്ങനെ അവർക്ക് അത് ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം കൊടുക്കാം എല്ലാ കൊടുക്കാംസിനോടും ആദ്യമായിട്ട് പറയാനുള്ളത് ഇങ്ങനെ ഒരു സംഭവം അഥവാ ഇങ്ങനെ ഒരു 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 ഇത് നമ്മൾ കണ്ടു കണ്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ ആദ്യം നമ്മൾ ധൈര്യവാന്മാരായിരിക്കുക പാനിക് ചെയ്യാതെ കൊച്ചിനെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ് അപ്പോൾ കുഞ്ഞ് പെട്ടെന്ന് ബോധക്ഷീയമായിട്ട് കിടക്കുകയാണ് അല്ലെങ്കിൽ വില്ലിപ്പ് പോലെ കൈകൾ കാലുകളും ഇടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞിനെ സേഫ് ആയിട്ട് വെക്കുക എന്നുള്ളതാണ് ആദ്യം അപ്പോൾ കുഞ്ഞ് കളിച്ചോണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പ്ലേസിലാണ് കുഞ്ഞിനെ നമ്മൾ സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റുക എക്സാമ്പിൾ ഇപ്പോൾ ഫ്ലാറ്റ് സർഫേസ് നിലത്തായാലും കുഴപ്പമില്ല ഇല്ലെങ്കിൽ നല്ല ഹാർഡായിട്ടുള്ള ബെഡിൽ എപ്പോഴും കുഞ്ഞിനെ ചെരിച്ചു വെച്ച് കിടത്തുക കാരണം ചെരിച്ചു വെച്ച് കിടത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ തന്നെ സലൈവാസ് നമ്മൾ സെക്രീറ്റ് ചെയ്യുന്നുണ്ടാവും അങ്ങനെയുള്ള എപ്പിസോഡുകളിൽ അത് നമ്മൾ ആസ്പിറേറ്റ് ചെയ്തിട്ട് നമുക്ക് കോംപ്ലിക്കേഷൻസ് അപ്പം നമ്മളെ ശ്വാസനാളത്തിൽ ചെറിയ ഒരു അടപ്പ് വരാൻ സാധ്യത ഉണ്ട് അത് പ്രിവെൻറ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊച്ചിനെ നമ്മൾ സൈഡിലോട്ട് ചരിച്ചു കിടത്തുക എന്നിട്ട് അത് യൂഷ്വലി അതൊരു ത്രീ ഞാൻ പറഞ്ഞ പോലെ ത്രീ ടു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് അത് തനിയെ തന്നെ നിൽക്കും നമ്മൾ അപ്പം തന്നെ ഇമ്മീഡിയറ്റ്ലി എമർജൻസി ആയിട്ട് എടുത്ത് ഓടുന്നതിന് പകരം കുഞ്ഞിനെ നമ്മൾ സേഫ് ആയിട്ട് വെക്കുക പിന്നെ ഇപ്പോൾ ടൈറ്റ് ക്ലോത്തിങ്സ് ഒക്കെ ഇട്ടിട്ടുള്ള എന്തെങ്കിലും കെട്ടിയിട്ടോ ൊക്കെട്ടോ അല്ലെങ്കിൽ ഒക്കെ അത് നമ്മൾ ജസ്റ്റ് ലൂസൺ ചെയ്യുക സോ ദാറ്റ് കൊച്ചിന് കുറച്ചും കൂടി ഈസി ആയിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റും വെന്റിലേഷൻ കറക്റ്റ് ആക്കുക എന്നുള്ളതാണ് കാരണം ഫിറ്റ്സ് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ബ്രെയിനിലോട്ടുള്ള ബ്ലഡ് സപ്ലൈ കുറഞ്ഞുകൊണ്ടിരിക്കും ആ അത് കാരണം വെന്റിലേഷൻ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടി സേഫ് ആയിട്ട് വെക്കുക പിന്നെ ഒരു എക്സാമ്പിൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഫുഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കാം അത് അല്ലെങ്കിൽ ആസ്പിറേറ്റ് ചെയ്യാം വേറെ ചില ഇതിൽ കാണുന്നത് പോലെ നമ്മൾ അയൺ നമ്മൾ മൂവീസിലൊക്കെ കാണാറുണ്ട് ഇരുമ്പ് കൊടുക്കുക അല്ലെങ്കിൽ അതെ അതെ സുഗന്ധ ദ്രവ്യങ്ങൾ സ്മെല്ല് അല്ലെങ്കിൽ മൂക്ക് പുത്തുക അങ്ങനെയുള്ള സാധനങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല പാടില്ല ബിക്കോസ് അയൺ റോഡ് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ അയൺ എന്ന് പറയുന്നത് ഒരു ഒരു ഹാർഡ് ഒബ്ജക്റ്റ് ആണ് കുഞ്ഞിന് ഫിറ്റ്സ് വരുമ്പോൾ കുഞ്ഞ് വളരെ അധികം ശക്തിയോടുകൂടിയാണ് കൈ മടക്കി പിടിക്കുക കാരണം ഒരു ജർക്കി മൂവ്മെന്റ്സ് ഉണ്ടാവും ആ സമയത്ത് നമ്മൾ അത് കൊടുക്കുമ്പോൾ ഇഞ്ചുറി ഉണ്ടാകാൻ സാധ്യതകൾ വളരെ കൂടുതലാണ് അത് കാരണമുള്ള കോംപ്ലിക്കേഷൻസ് ആയിരിക്കും ലേറ്ററോൺ അതുകൊണ്ട് അത് കൊടുക്കുന്ന കൊണ്ട് ഒരു ഒരു കാരണവശാലും ഫിറ്റ്സ് കുറയാനോ അതിന് ഫിറ്റ്സിനെ നമുക്ക് അടക്കാനോ കഴിയില്ല അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക ചില ആളുകൾ ബാക്ക് റബ്ബ് ചെയ്ത് കൊടുക്കുക കാല് റബ്ബ് ചെയ്ത് കൊടുക്കുക അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക വെള്ളം കുടിപ്പിക്കുക എന്തെങ്കിലും കഴിക്കുക അത് ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല കുഞ്ഞിനെ സേഫായിട്ട് കിടത്തുക ചെരിച്ചു വെച്ച് കിടത്തുക പിന്നെ വെന്റിലേഷനുള്ള സൗകര്യങ്ങൾ സേഫ് ഒരു രീതിയിൽ ബട്ടണുകൾ ലൂസാക്കി ആ കുഞ്ഞിനെ സേഫായിട്ട് കഴിഞ്ഞാൽ അത് തനിയെ തന്നെ നിന്നുകൊള്ളുന്നതായിരിക്കും ഇല്ല നമ്മൾ ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിനൊക്കെ കൂടുതലാണെങ്കിൽ നമുക്കറിയാം നമുക്ക് കാത്തിരിക്കാൻ പാടില്ല അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് കുഞ്ഞിനെ മെഡിക്കൽ അറ്റൻഷന് കൊണ്ടുപോകാം പിന്നെ ഇങ്ങനെയുള്ള ടെമ്പറേച്ചറും കൂടെ ഉണ്ട് എന്ന് കാണുമ്പോൾ നമുക്ക് കുഞ്ഞിന് ടെപ്പിഡ് സ്പഞ്ചിങ് കൊടുക്കാം അതായത് നമ്മൾ ഇളം ചൂടുവെള്ളം വെച്ചിട്ട് തുണി വെച്ചിട്ട് നന്നായിട്ട് സ്പഞ്ച് ചെയ്യാം കുഞ്ഞിനെ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അപ്പം നമ്മൾ ടെമ്പറേച്ചർ കാരണം കൊച്ചു ബോധക്ഷയം ഉള്ള ഒരവസ്ഥയാണെങ്കിൽ നമുക്ക് കുഞ്ഞിന് സിറപ്പ് കൊടുക്കാനൊന്നും കഴിയില്ല പാരസെറ്റമോൾ ഒന്നും കാരണം കുഞ്ഞ് അത് അങ്ങനെയാണ് പിന്നെ മാത്രമല്ല നമ്മൾ അങ്ങനെ കൊടുക്കുമ്പോൾ വി ആർ റിസ്കിങ് ദ ചൈൽഡ് ഫോർ ആസ്പിറേഷൻ സോ ബെറ്റർ യു ഡു സ്പഞ്ചിങ് സ്പഞ്ചിങ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് ടെമ്പറേച്ചർ ഡൗൺ ആക്കാനും നമുക്ക് ഫിറ്റ്സ് കൺട്രോൾ ചെയ്യാനും സാധ്യതയുണ്ട് കഴിയുന്നതാണ് ആ ചെയ്യും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ പിന്നെ ഇനി ഫിറ്റ്സ് വന്ന് കഴിഞ്ഞിട്ടും ആദ്യമായിട്ട് വരുന്ന ഫിറ്റ്സുകളിൽ നമ്മൾ കുഞ്ഞിനെ ഡയ ഇവാലുവേറ്റ് ചെയ്യാതെ വീട്ടിലിരിക്കാൻ പാടില്ല ഞാൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഡോക്ടറെ അടുത്ത് വരിക നമ്മൾ കോസ് ഓഫ് ഫീവർ കണ്ടുപിടിക്കും എന്തൊക്കെയാണ് മെഡിക്കേഷൻസ് വേണ്ട എങ്ങനെയാണ് ഫെർദർ കെയർ വേണ്ടത് എങ്ങനെയൊക്കെ ഇവാലുവേറ്റ് ചെയ്യാം അതെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും അപ്പം ആദ്യത്തെ പാനിക് അറ്റാക്ക് ഇല്ലാതെ വീട്ടില് അത് ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് കുഞ്ഞിനെ ഞങ്ങൾ അടുത്ത് കൊണ്ടു ബാക്കിയുള്ളത് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും അതായത് നേരത്തെ അത്ര ഭയപ്പെടേണ്ട ഒരു ഒരു പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആദ്യം ശേഷം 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 നമ്മൾ നമ്മൾ മിനിറ്റ് മിനിറ്റ് കൊണ്ട് എമർജൻസി ഡിപ്പാർട്ട്മെന്റ് എപ്പോഴും വിസിറ്റ് ചെയ്യാം എന്തൊക്കെയാണ് നമ്മൾ അവിടെ നമ്മുടെ ചെയ്യുന്ന യൂഷ്വലി സിമ്പിൾ ഫെബ്രൈൽ സീഷർ ആണെങ്കിൽ അവർ കുഞ്ഞ് വരുമ്പോഴേക്കും കുഞ്ഞ് ഫുൾ കോൺഷ്യസ് ആയിരിക്കും ആൾ ആക്ടീവ് ആയിരിക്കും കറിയുന്നുണ്ടാവും ഉണ്ടാവും അപ്പം അവരെ ഹിസ്റ്ററി അനുസരിച്ചിട്ടാണ് നമ്മൾക്ക് അറിയുന്നത് അത് ഫെബ്രുവരി സീജർ ആണോ അല്ലയോ എന്നുള്ളത് ചില കുട്ടികളിൽ നമ്മൾ ഹോസ്പിറ്റൽ വന്ന് അവിടെ ഹോസ്പിറ്റലിൽ ഉള്ള സമയങ്ങളിൽ നമുക്ക് ഫിറ്റ്സ് വീണ്ടും വരുവാണെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ മെഡിക്കേഷൻസ് കൊടുക്കാവുന്നതാണ് അതായത് ഇപ്പം നെയ്സൽ സ്പ്രേസ് ഉണ്ട് അതായത് ഫിറ്റ്സ് കുറച്ച് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഡയസിപ്പം അല്ലെങ്കിൽ മിഡാസോളം എന്നൊക്കെ പറയുന്ന സ്പ്രേ അല്ലെങ്കിൽ റെക്ടൽ സപ്പോസിറ്ററീസ് സപ്പോസിറ്ററി പനി വരുമ്പോൾ നമ്മൾ സപ്പോസിറ്ററി വെക്കും അതുപോലെയുള്ള സാ നമ്മൾക്ക് ഉണ്ട് അത് വെക്കുമ്പോൾ തന്നെ രണ്ടാമതും ഫിറ്റ്സ് വരുകയാണെങ്കിൽ അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ട്വൻറ്റി ഫോർ ഹവേഴ്സിൽ ഫിറ്റ്സ് വരികയാണെങ്കിൽ നമ്മളത് എപ്പോഴും ഇവാലുവേറ്റ് ചെയ്യണം എസ്പെഷ്യലി ഇപ്പോൾ ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ അല്ലെങ്കിൽ വൺ ഇയർ താഴെയുള്ള കുഞ്ഞുങ്ങൾ നമ്മൾ പറയാറുണ്ട് ആറ് മാസം മുതൽ വരാം പക്ഷെ വൺ ഇയറിൽ താഴെ വരുമ്പം ഒന്നര വയസ്സിന് താഴെ തന്നെ വരുമ്പോൾ ആദ്യത്തെ എപ്പിസോഡ് നമ്മൾ എപ്പോഴും ഇവാലുവേറ്റ് ചെയ്യണം കാരണം പനി കാരണം മാത്രമായിരിക്കില്ല ഫിറ്റ്സ് വരുന്നത് ഫോർ എക്സാമ്പിൾ പറയുകയാണ് കുഞ്ഞിന് ഷുഗർ കുറയുക ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുക അല്ലെങ്കിൽ പൊട്ടാഷ്യം സോഡിയം അങ്ങനെയുള്ള ഇതുകളിൽ ലെവൽ വ്യത്യാസം വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ഇതുപോലെ വരാൻ സാധ്യതയുണ്ട് അപ്പം നമ്മൾ ഇനീഷ്യൽ ബേസിക്സ് ആയിട്ട് സിമ്പിൾ ഫെബ്രയൽ സീഷർ മുന്നേ വന്നതാണെങ്കിൽ നമ്മൾ ഇവാലുവേഷൻ്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ കോസ് ഓഫ് ഫീവർ കണ്ടുപിടിക്കുന്നു അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കുന്നു അവരെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നു അതുമാത്രമേ ഉള്ളൂ വേറെ മൾട്ടിപ്പിൾ എപ്പിസോഡ്സ് ആയിട്ട് വരികയാണ് ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കോംപ്ലെക്സ് ഫെബ്രയൽ സീഷർ ആണെങ്കിലും പിന്നെ ഏജ് ഏജ് പാരാമീറ്റേഴ്സ് ലെസ് ദാൻ വൺ ഇയറോ വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആണ് ഇമ്മ്യൂണൈസേഷൻ ഒന്നും ചെയ്യാത്തൊരു കുഞ്ഞാണ് വാക്സിനേഷൻസ് ഇവിടെയൊക്കെ പിന്നെ മാൻഡേറ്ററി ആണ് അതുകൊണ്ട് നമ്മൾ എല്ലാവർക്കും കുഞ്ഞുങ്ങൾക്ക് കുത്തിവയ്പ് എടുക്കാറുണ്ട് ഇല്ല അങ്ങനത്തെ ഒരു സാഹചര്യം ആണെങ്കിലും നമ്മൾ ഫുൾ ഇവാലുവേഷൻ ചെയ്യണം അങ്ങനെയുള്ള വർക്കപ്പ് ആകുമ്പോൾ നമ്മൾ ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യും പിന്നെ ചിലപ്പം ന്യൂറോയും ഇ ജി അതായത് നമ്മൾ ഇ സി ജി ഒക്കെ ഹാർട്ടിന് എടുക്കുന്നത് പോലെ ഇലക്ട്രിക്കൽ വേവ്സ് കാണാൻ വേണ്ടിയിട്ടാണ് ഇ ജി ചെയ്യുന്നത് അപ്പം ബ്രെയിനിൽ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റീസ് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും അത് ഈ അപസ്മാരും തന്നെയാണോ ഫിറ്റ്സ് ആണോ അത് അപസ്മാരമുള്ള അസുഖമാണോ എന്ന് അതിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും ഇനി അതിലും നമുക്ക് ഡൗട്ട്ഫുൾ ഒക്കെ ആണ് ചില റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട് അതായത് നമ്മളിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ റെക്കറൻ്റ് ആയിട്ട് വരുന്ന ഈ കോംപ്ലെക്സ് ഫെബ്രൽ സീജർ അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഓഫ് എപ്പിലെപ്സി എപ്പിലപ്സി എന്ന് പറഞ്ഞാൽ അപസ്മാരം അങ്ങനെ ഉണ്ടാവുക അല്ലെങ്കിൽ കുട്ടികൾക്ക് ഡെവലപ്മെൻറ്റൽ ഡിലേ വരിക അതായത് കുഞ്ഞ് നടക്കാൻ പ്രായപ്പോൾ ഇപ്പോൾ വൺ ഇയറിൽ നമ്മൾ നടക്കാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ആ കുഞ്ഞൊരു ടു ഇയേഴ്സ് ആയിട്ട് വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ഒക്കെ ആയിട്ട് ചെറിയൊരു ഡിലേ ഉള്ള കുട്ടികളാണെങ്കിൽ റിസ്ക് കൂടുതലാണ് അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് ഇവൻ ന്യൂറോ അങ്ങനെയുള്ള കുട്ടികൾക്ക് റെക്കറൻ്റ് ആയിട്ട് സീഡർ വരുമ്പം നമ്മൾ ന്യൂറോ ഇമേജിങ് കൂടി ചെയ്യാൻ പറ്റും ഇപ്പം ന്യൂറോ ഇമേജിംഗ് എന്ന് പറഞ്ഞാൽ സി ടി സ്കാൻ എം ആർ ഐ സ്കാൻ സി ടി സ്കാനൊക്കെ നമ്മൾ യൂഷ്വലി ബ്ലഡ് ക്ലോട്ടോ അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാറുള്ളൂ അല്ലാതെ യൂഷ്വലി നമ്മൾ ഒ പി ഡി ബേസിൽ അല്ലാതെയോ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ അല്ല എം ആർ ഐ നമുക്ക് ഇതുപോലെ തലയിൽ വേറെ എന്തെങ്കിലും കാരണത്താലാണോ ഈ ഇങ്ങനെയുള്ള ഫിറ്റ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതെന്ന് ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം Aí eu എന്ന് അങ്ങനെ റിസ്ക് ഫാക്ടേഴ്സ് അനുസരിച്ചിട്ടാണ് ാണ് നമ്മളതിന് തരംതിരിക്കുന്നത് ഞാൻ പറഞ്ഞ മൂന്ന് റിസ്ക് ഫാക്ടർ ഒന്ന് റെക്കറന്റ് റെക്കറൻ്റായിട്ട് സീഷ്യർ വരിക ഫാമിലി ഹിസ്റ്ററി ഓഫ് എപ്പിലെപ്സി ഉണ്ടാവുക മൂന്നാമതെന്ന് പറയുമ്പോൾ ഡെവലപ്മെന്റൽ ഡിലേ ഉണ്ടാവുക കുഞ്ഞുങ്ങൾക്ക് ആദ്യം ജന്മനാ തന്നെ ചെറിയൊരു ഡിലേ അല്ലെങ്കിൽ എന്തെങ്കിലും വൈകല്യമുള്ള കുട്ടികളാവുക അവർക്കൊക്കെ ചെറിയ സാധ്യതകൾ ചെറിയ പെർസെൻറ്റേജും കൂടുതലായിരിക്കും പിന്നീട് വരാനുള്ള ഈ പോലുള്ള അസുഖങ്ങൾക്ക് ചാൻസസ് കൂടുതലാണ് അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾക്ക് ഇവാലൂഷൻ ചെയ്ത് അതിനനുസരിച്ച് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും ഇപ്പം നമ്മൾ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഒരു ഇതിന്റെ പേരിൽ മിത്ത് അത് അവരുടെ ഫ്യൂച്ചറിനെ അത് വലിയ വലിയ രീതിയിൽ ബാധിക്കും അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഇല്ല അങ്ങനെയൊന്നുമില്ല ഞാൻ പറഞ്ഞതുപോലെ വളരെ ചെറിയ ഒരു ഇതിൽ മാത്രം വന്ന് നിന്നുപോകുന്നതാണ് ആകെ കോംപ്ലിക്കേഷൻസ് വരിക അല്ലെങ്കിൽ അത് പിന്നീട് വേറെ മാറാനുള്ള ചെറിയ പെർസെന്റേജ് ഉള്ള കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് ചെറിയ ചെറിയ ഡിഫക്ട്സ് വരാൻ സാധ്യത ഉള്ളൂ അല്ലെങ്കിൽ യൂസ്വലി അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല വേറെ ഇപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള എടുക്കുന്നു ഇനി ഇത് വരാതെ നോക്കാനായിട്ട് പാരന്റ്സ് അവരുടെ ഭാഗത്തുനിന്ന് ഇപ്പം അവരുടെ ഒരു അല്ലെങ്കിൽ അവരുടെ എന്തൊക്കെ രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരണം അപ്പം ആയിട്ട് അതായത് ഒരു പ്രാവശ്യം വന്ന് അവരെ ഡിസ്ചാർജ് നമ്മുടെ ക്ലിനിക്കിൽ നിന്നോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്നോ ഡിസ്ചാർജ് ചെയ്ത് വിടുമ്പോൾ നമ്മളെപ്പോഴും പേരൻസിന് കൊടുക്കുന്ന അഡ്വൈസ് എങ്ങനെയാണെന്ന് വെച്ചാൽ കൊച്ച് സിക്ക് ആകുമ്പോൾ നമ്മൾ വെൽ പ്രിപ്പയർഡ് ആയിരിക്കണം നമ്മൾ പനി എന്നുള്ള അസുഖം വരുമ്പോൾ തന്നെ നമ്മൾ പനീനെ ട്രീറ്റ് ചെയ്യണം അപ്പോൾ നമ്മൾ കാ ലൈക്ക് ഒരു ഡോക്ടറെ കാണിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ അവരോട് പറയുന്നത് ഫീവർ കാണിക്കുകയാണ് ഒരു ടെമ്പറേച്ചർ നമ്മൾ തെർമോമീറ്റർ വെച്ചിട്ട് ഇത്ര ഡിഗ്രി സെൽഷ്യസിന് അബവ് ടെമ്പറേച്ചർ കാണിക്കുകയാണെങ്കിൽ നമുക്ക് കുഞ്ഞിന് പാരസിറ്റമോൾ കൊടുക്കാം ഇതുപോലെ സ്പഞ്ചിങ് ചെയ്യാം ഫെർദർ ഫീവറിൻ്റെ അളവ് കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പിന്നെ ഈ റെക്കറൻ്റ് ആയിട്ട് സീഷർസ് വരുന്ന കുട്ടികൾക്ക് നമ്മൾ ചെറിയ ആൻറ്റി എപ്പിലെപ്റ്റിക് പോലത്തെ ചെറിയ ഡ്രഗ് അതായത് നമ്മൾ മിഡാസോളം ഗ്രൂപ്പിൽ വരുന്ന ചെറിയ ഡ്രഗ്ഗുകളും നമ്മൾ കൊടുക്കാറുണ്ട് അതായത് ഒരു ടു ത്രീ ഡേയ്സിലേക്കോ അല്ലെങ്കിൽ ടോട്ടൽ ഫൈവ് ഡേയ്സിലേക്കോക്കെ കൊടുക്കാനുള്ള ടാബ്ലറ്റുകളുണ്ട് ക്ലോബാസം ഒക്കെ അത് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഡോസിൽ അവർക്ക് അവരുടെ കയ്യിൽ വെക്കാം അപ്പോൾ ആദ്യം പനി തുടങ്ങുമ്പോഴ് തന്നെ പാരസെറ്റമോൾ കൊടുത്തതിന് ശേഷം ഈ ടാബ്ലെറ്റ്സും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ള അളവിൽ ഒരു ടു ഓർ ത്രീ ഡേയ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കൺട്രോൾ ചെയ്യാൻ കഴിയും അതായത് പിന്നെയും പിന്നെയും വരുന്ന എപ്പിസോഡ്സ് നമുക്ക് ഒരു തരം വരെ കൺട്രോൾ ചെയ്ത് കഴിയും അങ്ങനെയാണ് കാരണം അവര് പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് യൂഷ്വലി അല്ല കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അത് മാൻഡേറ്ററി അല്ല പക്ഷെ ആയിട്ട് വരുന്ന സീജേഴ്സ് എപ്പോഴും പേരൻസിന് അതൊരു പേടിയാണ് പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുടെ ഒരു വയസ്സ് വരെയുള്ള കുട്ടികളുടെ നമ്മൾ പ്രത്യേകിച്ച് ആ ഒരു പ്രായം എന്നൊക്കെ പറയുമ്പോ പാരന്റ്സിനെ സംബന്ധിച്ചിടത്തോളം യങ് പാരന്റ്സ് ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അവർക്ക് ഒരുപാട് സംശയങ്ങൾ ഒരുപാട് ആശങ്കകളൊക്കെ ഉണ്ടാവും അപ്പം അതെല്ലാം ഡീൽ ചെയ്യാന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണല്ലേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരുപാട് ഇൻസിഡൻസും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും ി ഫസ്റ്റ് പേരൻസ് എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ കൺവിൻസ് ചെയ്യിക്കുക അതൊരു പ്രശ്നമുള്ള കാര്യമല്ല അതിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് അവരെ അറിയിക്കുന്നത് കുറച്ച് നിങ്ങൾ പറഞ്ഞത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പക്ഷെ എന്നാലും വി ആർ ഓൾവേസ് അവൈലബിൾ നമ്മളത് അവർക്ക് എത്ര വേണമെങ്കിലും നമ്മൾ പറഞ്ഞു മനസ്സിലാക്കാൻ റെഡിയാണ് കാരണം നമ്മളും പേരന്റ് ആയതുകൊണ്ട് വീണോ ഫീൽ ഈ ഫെബ്രൈൽ സീഷൻ അതിനെ കുറിച്ചാണ് വലിയ ഭയം കൊടുക്കേണ്ട ഒരു കാര്യല്ല എന്നിരുന്നാൽ പോലും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അപ്പം പാരന്റ്സ് ആണെന്നുണ്ടെങ്കിലും പാനിക് ആവാതെ ആ ഒരു സമയത്ത് വളരെ സേഫായിട്ട് ഈ പറഞ്ഞ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് എൻ എം സി മെഡിക്കൽ സെന്ററിൽ മൈസലൂണിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർ നഷീദ് അവിടെ ഉണ്ടാവും അപ്പൊ നിങ്ങൾക്ക് അവിടേക്ക് വരാം അതല്ലാതെ ഇനി ഇപ്പം ഒരു പീഡിയാട്രിഷ്യൻ ആണ് ഇതിൽ നിന്ന് മാറിക്കൊണ്ട് ഇപ്പം ഒരുപാട് അസുഖങ്ങളൊക്കെ ഇപ്പൊ ഈ ഒരു ക്ലൈമറ്റിന്റെ ഒക്കെ സമയത്ത് ഒരുപാട് അസുഖങ്ങളൊക്കെ നിൽക്കുന്ന ഒരു സമയമാണ് അപ്പോൾ ഒരുപാട് രോഗബാധിതരായിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെ വരുന്നുണ്ടാവും പൊതുവെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റില് നമ്മുടെ എല്ലാ പാരന്റ്സും ഇപ്പം നാട്ടിലാണെങ്കിൽ നല്ല മഴയാണ് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ചൂടാണ് അപ്പം പൊതുവേ നമ്മുടെ ആരോഗ്യകാര്യത്തിൽ കുട്ടികളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകിച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങളോടുകൂടി പറഞ്ഞിട്ട് നമുക്ക് വൈകിട്ട് ചെയ്യാൻ തോന്നുന്നു ഓക്കെ കുഞ്ഞുങ്ങൾക്ക് മെയിൻ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവരെ ആരോഗ്യപരമായിട്ട് അതായത് ചെറിയ അസുഖങ്ങൾ ഇപ്പം പനി ഇപ്പം ചില ഇവരൊക്കെ നമ്മൾ പനി വന്നു കഴിഞ്ഞാലും രണ്ട് മൂന്ന് നാല് ദിവസങ്ങളിലൊക്കെ വെയിറ്റ് ചെയ്യും അവർ തന്നെ വീട്ടിലെ ചികിത്സ വെച്ചിട്ട് അത് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല സ്വയം ചികിത്സ അതെ പാടില്ല കാരണം എന്താ വെച്ചാല് ഒരുപാട് തരം പനികളുണ്ട് ഇപ്പം നമ്മളിപ്പോൾ യു എ യിൽ ഡെങ്കി ഫീവർ വളരെ കോമൺ ആണ് ഒരുപാട് കേസസ് ഉണ്ട് ഇപ്പം ഫ്ലൂ നമ്മൾ സീസൺ അല്ലെങ്കിലും ഇപ്പം ഇന്ന് ഈ രണ്ട് ഈ കഴിഞ്ഞ വീക്കുകളിലൊക്കെ ഒരുപാട് സിറ്റീവ് ഫ്ലൂ കേസസ് കിട്ടുന്നുണ്ട് അപ്പം ഡൗട്ട്ഫുൾ ആയിട്ട് വീട്ടിൽ വയ്ക്കാതിരിക്കുക ഒരു വൺ ടു ഒക്കെ ഒരു വൺ ഡേ ഒക്കെ യു ക്യാൻ വെയിറ്റ് പാരസിറ്റമോള് കൊടുത്ത് വീട്ടിൽ ചികിത്സ വെച്ച് നോക്കാം കൊച്ചു ആക്റ്റീവ് ആണെങ്കിൽ ഇല്ലെങ്കിൽ നമ്മൾ വന്ന് ഒരു ഡോക്ടറെ കണ്ട് വേറെ കുഴപ്പമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇതൊക്കെ പിന്നെ മെയിൻ നമ്മൾ പറയുന്നത് പോലത്തെ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുക നല്ല ആഹാരങ്ങൾ കൊടുക്കുക നന്നായിട്ട് വെള്ളം കുടിക്കുക സമ്മറാണ് അപ്പം വെള്ളം ഇൻടേക്ക് വാട്ടർ ഇൻടേക്ക് മസ്റ്റ് ആയിരിക്കണം ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്തെങ്കിലും ചെറിയ സംശയങ്ങൾ ഉണ്ടാവുക കുഞ്ഞ് ആക്റ്റീവ് അല്ല ചെറിയ അങ്ങനെ എന്തെങ്കിലും എപ്പോഴും കൺസൾട്ട് എന്നുള്ളതാണ് എന്തായാലും എന്തെങ്കിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകളുണ്ട് കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഡോക്ടർ മെഡിക്കൽ സെന്റർ പോയി കാണാം അതല്ലാതെ പ്രത്യേകിച്ച് ഈ പറഞ്ഞതുപോലെ നമ്മൾ ഡീൽ ചെയ്യുന്ന വിഷയങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഡോക്ടർ എപ്പോഴും അവൈലബിൾ ആയിരിക്കും അപ്പം വളരെ സന്തോഷം നമ്മുടെ കൂടെ റേഡിയോ ക്ലിനിക്കിൽ ഇത്രയും സമയം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതിന് കേട്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് തോന്നുന്നു ഒരുപാട് പാരന്റ്സിന് വലിയൊരു റിലീഫ് ആയിരിക്കും കാരണം നമ്മൾ ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഒന്ന് പേടിക്കും പ്രത്യേകിച്ച് ഒരു ഫിക്സ് എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പേടിക്കും അപ്പം പേടിയേക്കാൾ ഉപരി പിന്നെ സ്വയം ചികിത്സയേക്കാൾ ഉപരി ഒരു ഡോക്ടറെ പോയി സമീപിക്കുക എന്നുള്ളതാണ് അപ്പൊ എന്തായാലും നമ്മുടെ റേഡിയോ ക്ലിനിക്കിൽ വന്ന് ഇത്രയും നേരം സംസാരിച്ചതിന് ഒരുപാട് നന്ദി റേഡിയോ കേരളം വൺ ഫോർ സെവൻ സിക്സ് എമിന്റെ എല്ലാ ആശംസകളും ഇനി ഫ്യൂച്ചറിൽ വരുന്ന എല്ലാ കാര്യങ്ങൾക്കും നേരുന്നു നേരിടുന്നു യു നാഷണൽ ഡോക്ടേഴ്സ് ഡേ വിഷസ് എന്തായാലും നമ്മുടെ ഫേസ്ബുക്ക് യൂട്യൂബ് ലൈവ് നമ്മളോട് വൈൻറ്റപ്പാണ് അപ്പം റേഡിയോ ക്ലിനിക്ക് ഇനി അടുത്ത ആഴ്ച വീണ്ടും മറ്റു വിശേഷങ്ങളുമായിട്ട് മറ്റു വിഷയങ്ങളുമായിട്ട് നമ്മൾ വരും സ്റ്റേറ്റ് യൂണിറ്റ് ടു റേഡിയോ കേരളം വൺ ഫോർ സെവൻ see you